പലരും ചോദിക്കുന്ന ചോദ്യമാണ് ഒരു ഹെൽത്ത് പോളിസി എടുക്കണം, ഏതാണ് ബെസ്റ്റ് കമ്പനി എന്ന്. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു ഏതാണ് ബെസ്റ്റ് ബാങ്ക് എന്നതിനെപ്പറ്റി. അതിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു കമ്പനിയും ചൂണ്ടിക്കാണിച്ച് ഇതാണ് ബെസ്റ്റ് കമ്പനി, ഈ കമ്പനിയിൽ നിന്നും ഹെൽത്ത് പോളിസി എടുത്തോളൂ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. കാരണം എനിക്കൊരു കമ്പനിയിൽ നിന്നും നല്ല എക്സ്പീരിയൻസ് കിട്ടിയെന്ന് കരുതി മറ്റൊരു വ്യക്തിക്ക് ആ കമ്പനിയിൽ നിന്നും നല്ല എക്സ്പീരിയൻസ് ആവില്ല ലഭിച്ചത്. എത്ര നല്ല കമ്പനി ആണെങ്കിൽ കൂടി ഓരോരുത്തർക്കും ലഭിക്കുന്ന എക്സ്പീരിയൻസ് ഡിഫറൻ്റ് ആയിരിക്കും. ഏതെങ്കിലും ഒരു കമ്പനിയെ പറ്റി നല്ലത് മാത്രം കേട്ടിട്ടുണ്ടോ? ഇല്ല, മിക്സഡ് റിവ്യൂസ് ആയിരിക്കും നമ്മൾ കേട്ടിട്ടുണ്ടാവുക. സോ ഓരോരുത്തർക്കും നേരിടേണ്ടി വരുന്ന ലഭിക്കുന്ന എക്സ്പീരിയൻസ് ഡിഫറൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊരു കമ്പനിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാണ് ബെസ്റ്റ് കമ്പനി എന്ന് പറയാനായിട്ട് പറ്റില്ല. എനിക്ക് നല്ല എക്സ്പീരിയൻസ് കിട്ടിയതുകൊണ്ടായിരിക്കും ഞാൻ ഒരു കമ്പനി സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് ആ ഒരു കമ്പനിയിൽ നിന്നും നല്ലൊരു എക്സ്പീരിയൻസ് ആവില്ല ചിലപ്പോൾ ലഭിക്കുന്നത്. സോ അങ്ങനെ പറയാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഞാനെടുത്ത ഹെൽത്ത് പോളിസി എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഹെൽത്ത് പോളിസി ആയിരിക്കും. ആ ഒരു പോളിസി തന്നെ മറ്റൊരു വ്യക്തിക്ക് സ്യൂട്ടബിൾ ആകണം എന്നില്ല. സോ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് ഒരു കമ്പനിയെ ചൂണ്ടിക്കാണിച്ച് ഇതാണ് ബെസ്റ്റ് കമ്പനി, ഇല്ലെങ്കിൽ ഒരു പോളിസി പറഞ്ഞുകൊണ്ട് ഇതാണ് ബെസ്റ്റ് പോളിസി എന്ന് പറയാനായിട്ട് പറ്റില്ല. പകരം നമ്മളൊരു പോളിസി എടുക്കാൻ നേരത്തെ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് യോജിച്ച നല്ലൊരു ഹെൽത്ത് പോളിസി തന്നെ തിരഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കും. സോ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹെൽത്ത് പോളിസി എടുക്കുവാൻ നേരത്തെ എങ്ങനെ ബെസ്റ്റ് കമ്പനി ചൂസ് ചെയ്യാമെന്ന് നോക്കാം. ഒരു ഹെൽത്ത് പോളിസി പർച്ചേസ് ചെയ്യാനായിട്ട് കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ കുറേയധികം കമ്പനികളുണ്ട്. ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ ഏകദേശം മുപ്പത്തിയൊന്ന് കമ്പനികളാണ് ഹെൽത്ത് പോളിസി സെല് ചെയ്യുന്നത്. അതിൽ തന്നെ ഇരുപത്തിയാറെണ്ണം ജനറൽ ഇൻഷുറൻസ് കമ്പനികളാണ്, അഞ്ചെണ്ണമാണ് സ്റ്റാൻഡ് അലോൺ health insurance കമ്പനികൾ. ജനറൽ ഇൻഷുറൻസ് കമ്പനികൾ എന്ന് പറയുന്നത് അവർ ഹെൽത്ത് പോളിസി മാത്രമല്ല സെല് ചെയ്യുന്നത്, മോട്ടോർ ഇൻഷുറൻസ് പോലുള്ള നോൺ ലൈഫ് ഇൻഷുറൻസുകൾ സെല്ല് ചെയ്യും. അതേസമയം stand alone health insurance company ആണെങ്കിൽ അവർ ഹെൽത്ത് റിലേറ്റഡ് പോളിസീസ് മാത്രമായിരിക്കും സെല് ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റാൻഡ് അലോൺ ഹെൽത്ത് പോളിസിക്ക് ഉദാഹരണമാണ് സ്റ്റാർ ഹെൽത്ത്, അതുപോലെ തന്നെ കെയർ ഹെൽത്ത് എന്നൊക്കെ പറയുന്നത്. ജനറൽ ഇൻഷുറൻസ് കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ H D F C, Ergo അതൊക്കെ ജനറൽ ജനറൽ ഇൻഷുറൻസ് കമ്പനികളാണ്. അവർക്ക് ഹെൽത്ത് പോളിസി മാത്രമല്ല മോട്ടോർ ഇൻഷുറൻസ് പോലുള്ള മറ്റു നോൺ ലൈഫ് ഇൻഷുറൻസ് പോളിസികളുമുണ്ട്. ചിലരെങ്കിലും വിചാരിച്ചിരിക്കുന്നത് ജനറൽ ഇൻഷുറൻസ് കമ്പനികളേക്കാൾ എപ്പോഴും നല്ലത് സ്റ്റാൻഡ് അലോൺ health insurance കമ്പനികളാണെന്നാണ്. പക്ഷെ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ സ്റ്റാൻഡ് അലോൺ health insurance കമ്പനികളാണെങ്കിൽ അവർക്ക് കുറേയധികം പോളിസികളുണ്ടാകും, പല തരത്തിലുള്ള പല കാറ്റഗറി പോളിസികളുണ്ടാകും കമ്പയർ ടു ജനറൽ ഇൻഷുറൻസ് കമ്പനികൾ. അത് മാത്രമാണ് വ്യത്യാസമായിട്ട് പറയാനായിട്ട് സാധിക്കുക. പിന്നെ പരസ്യങ്ങൾ, അവർ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്ന രീതികളിലൊക്കെ വ്യത്യാസമുണ്ടാകും. അല്ലാതെ ജനറൽ ഇൻഷുറൻസ് കമ്പനികളേക്കാൾ ബെറ്ററാണ് സ്റ്റാൻഡ് അലോൺ ഹെൽത്ത് പോളിസികൾ വിൽക്കുന്ന കമ്പനികളെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. പിന്നെ ഹെൽത്ത് പോളിസി എടുക്കാനായിട്ട് ഒരു കമ്പനി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാറ്റഗറി കമ്പനികൾ കാണുവാനായിട്ട് സാധിക്കും. ഒന്ന് പ്രൈവറ്റ് സെക്ടർ കമ്പനികളും മറ്റൊന്ന് പബ്ലിക് സെക്ടർ കമ്പനികളും. പ്രൈവറ്റ് സെക്ടർ കമ്പനികൾക്ക് ഉദാഹരണമാണ് H D F C, Ergo, Manipal Cigna, അതുപോലെ തന്നെ കെയർ ഹെൽത്ത്, സ്റ്റാർ ഹെൽത്ത് പോലുള്ള കമ്പനികൾ. പബ്ലിക് സെക്ടർ കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ ന്യൂ ഇന്ത്യ, അതുപോലെ തന്നെ ഓറിയന്റൽ, നാഷണൽ ഇൻഷുറൻസ് എന്നിവയൊക്കെ നമ്മുടെ ഈ ഒരു പബ്ലിക് സെക്ടർ ഇൻഷുറൻസ് കമ്പനികളാണ്. ഇനി ഒരു ഹെൽത്ത് പോളിസി എടുക്കാനായിട്ട് ഒരു കമ്പനി ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ.
എപ്പോഴും ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഉയർന്ന കമ്പനി ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ടൈം ഫ്രെയിമിൽ വന്ന ക്ലെയിമുകളിൽ എത്ര എണ്ണം സെറ്റിൽ ചെയ്തു എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ തൊണ്ണൂറാണെങ്കിൽ നൂറ് ക്ലെയിം വന്നതിൽ തൊണ്ണൂറെണ്ണം ആ ഒരു കമ്പനി സെറ്റിൽ ചെയ്തു എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആദ്യം പറഞ്ഞതുപോലെ എപ്പോഴും തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഉള്ള കമ്പനിയാണെങ്കിൽ അത് പെർഫെക്റ്റ് ആണ്. എൺപതിന് മുകളിൽ തൊണ്ണൂറ് വരെയാണെങ്കിൽ ഡീസൻ്റ് ആണ്, ഓക്കെയാണ്. എൺപത് ശതമാനത്തിൽ താഴെ ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഉള്ള കമ്പനി ചൂസ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ ഓപ്ഷൻ. ലാസ്റ്റ് ത്രീ ഇയറിലെ ആവറേജ് ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോയുടെ അടിസ്ഥാനത്തിൽ ടോപ്പായിട്ടുള്ള കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ഇഫ്കോ ടോക്കിയാണ്. Claim settlement ratio last three ഇയറിലെ average ninety nine point nine four percentage ആണ്. മറ്റൊരു കമ്പനി ന്യൂ ഇന്ത്യ അഷുറൻസ് ആണ്. ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ വരുന്നത് ninety nine point nine two percentage ആണ്. Oriental Insurance ninety nine point eight nine percentage, H D F C Ergo ninety seven point five five percentage, United India ninety four point nine four percentage, പിന്നെ Edelweiss ninety four point five seven percentage, ഡിജിറ്റിന് ninety four point five six percentage, പിന്നെ Bajaj Allianz ninety four point one eight percentage, National Insurance ninety four point one four percentage, S B I ninety two point six two percentage, Royal Sundaram ninety two point five six percentage, Manipal Cigna eighty eight point nine nine percentage, Niva Bupa nineteen point seven four percentage, Care ninety one point eight percentage, പിന്നെ Tata A I G eighty eight point five three percentage, I C I C I Lombard eighty six point six seven percentage, Aditya Birla eighty seven point five four percentage, Universal Sompo eighty five point nine percentage, Bharti AXA eighty five percentage, Navi eighty two point eight three percentage, Star Health eighty three point zero seven percentage. So ഈ കമ്പനികളാണ് ലാസ്റ്റ് ത്രീ ഇയറിലെ ആവറേജ് ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ ഉള്ള കമ്പനികൾ. പിന്നെ ഒരു കമ്പനി ഡിസൈഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റലുള്ള കമ്പനി തന്നെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഇൻഷുറൻസ് കമ്പനികളെല്ലാം തന്നെ ഏതെങ്കിലുമൊക്കെ ഹോസ്പിറ്റൽസൊക്കെ ആയിട്ട് ടൈപ്പ് ആയിട്ടുണ്ടാകും. അങ്ങനെ ടൈപ്പിൽ എത്തിയിട്ടുള്ള ഹോസ്പിറ്റൽസാണ് ഈ ഒരു നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നെറ്റ്വർക്ക് ഹോസ്പിറ്റലിലാണെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്ത് ആയിരിക്കും. ഹോസ്പിറ്റലിൽ തന്നെ ഈ ഒരു ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റിന് വേണ്ട എക്സ്പെൻസും കാര്യങ്ങളൊക്കെ അവർ ക്ലെയിം ചെയ്തെടുത്തോളൂ. നമ്മളതിന് പുറകെ നടക്കേണ്ട കാര്യം വരുന്നില്ല. നമ്മുടെ പോക്കറ്റിൽ നിന്നും പൈസയും കൊടുക്കേണ്ടതായിട്ട് വരില്ല. അതേസമയം നോൺ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും ആദ്യം നമ്മൾ പൈസ കൊടുക്കേണ്ടതായിട്ട് വരും. എന്നിട്ട് നമ്മൾ ബില്ലും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് റീഇംബേഴ്സ്മെൻറ്റ് മെത്തേഡിൽ ക്ലെയിം ചെയ്യേണ്ടതായിട്ട് വരും. സോ നമുക്കവിടെ ടൈം കൺസ്യൂമിങ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റിൽ നിന്നും ആദ്യം പണം കൊടുക്കേണ്ടതായിട്ടും വരും. സോ നമ്മൾ പോകുവാൻ ചാൻസ് ഉള്ള നമ്മുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റൽസൊക്കെ നെറ്റ്വർക്ക് ഹോസ്പിറ്റലായിട്ട് വരുന്ന, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ സൗകര്യം ഉള്ള ഒരു health insurance company തന്നെ തിരഞ്ഞെടുക്കുക. ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസ് ഉള്ള ടോപ്പ് ഇൻഷുറൻസ് കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ H D F C Ergo പന്ത്രണ്ടായിരത്തിലധികം network hospitals ഉണ്ട്. സ്റ്റാർ ഹെൽത്തിന് പതിമൂവായിരത്തിലധികം നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസ് ഉണ്ട്. എസ് ബി ആണെങ്കിൽ പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, ഡിജിറ്റ് ആണെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറിലധികം, നിവാ ബൂപ്പക്ക് ഒമ്പതിനായിരത്തി ഒരുന്നൂറിലധികം നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസ് ഉണ്ട്. കെയർ ആണെങ്കിൽ ഒമ്പതിനായിരത്തി നാനൂറ്, ബജാജ് അലയൻസിന് എണ്ണായിരത്തിലധികവും, ഇഫ്കോ ടോക്കിയോക്ക് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ്, നാഷണൽ ഇൻഷുറൻസ് ഏഴായിരത്തി പന്ത്രണ്ട്, റോയൽ സുന്ദരത്തിന് ഏഴായിരത്തിലധികം നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസും ഉണ്ട്. സോ ഒരു കമ്പനി ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽസ് ഉള്ള കമ്പനി തന്നെ ചൂസ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നല്ല ട്രാക്ക് റെക്കോർഡുള്ള കമ്പനി തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. കമ്പനിയുടെ ട്രാക്ക് റെക്കോർഡ് നോക്കുക, എത്ര കാലമായിട്ട് ആ ഒരു കമ്പനി മാർക്കറ്റിൽ ഉണ്ട് എന്ന് നോക്കുക. ഇപ്പോൾ പുതുതായിട്ട് വന്ന കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ക്ലെയിം സെറ്റിൽമെൻറ്റ് റേഷ്യോ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് നല്ല കസ്റ്റമർ കെയർ സപ്പോർട്ടൊക്കെ ഉണ്ടാകും. പക്ഷേ മുന്നോട്ട് പോകുന്തോറും അവർക്ക് കൂടുതൽ കസ്റ്റമേഴ്സ് വന്ന് വന്ന് നമുക്ക് ഈ ഒരു നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് വരില്ല. സോ നല്ല ട്രാക്ക് റെക്കോർഡുള്ള കമ്പനി തന്നെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ട്രാക്ക് റെക്കോർഡിൻ്റെ അടിസ്ഥാനത്തിൽ ടോപ്പായിട്ടുള്ള ഇൻഷുറൻസ് കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ നാഷണൽ ഇൻഷുറൻസ് നൂറ്റി പതിനാറ് വർഷത്തെ ട്രാക്ക് റെക്കോർഡുണ്ട്. പിന്നെ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് നൂറ്റി മൂന്ന് ഇയർ, പിന്നെ യുണൈറ്റഡ് ഇൻഷുറൻസ് എൺപത്തിനാല് വർഷത്തെ ട്രാക്ക് റെക്കോർഡുണ്ട്. പിന്നെ ഓറിയന്റൽ ഇൻഷുറൻസ് എഴുപത്തിയഞ്ച് വർഷം. ഇപ്പോൾ ഈ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ ലിസ്റ്റിൽ പ്രൈവറ്റ് സെക്ടർ കമ്പനികളില്ല. അതിൻ്റെ കാരണം വരുന്നത് ഇന്ത്യയിൽ രണ്ടായിരത്തിലാണ് ഇൻഷുറൻസ് മേഖലയിൽ പ്രൈവറ്റൈസേഷൻ നടപ്പിലാക്കിയത്. അത് അതുകൊണ്ടാണ് പ്രൈവറ്റ് സെക്ടർ കമ്പനികൾ ഈ ഒരു ലിസ്റ്റിൽ വരാഞ്ഞത്, അല്ലാതെ പ്രൈവറ്റ് സെക്ടർ കമ്പനികൾ മോശമായതുകൊണ്ടല്ല. അപ്പോൾ നമ്മൾ ഹെൽത്ത് പോളിസി പർച്ചേസ് ചെയ്യാനുള്ള ഒരു കമ്പനി ചൂസ് ചെയ്യുമ്പോൾ നല്ല ട്രാക്ക് റെക്കോർഡുള്ള കമ്പനി തിരഞ്ഞെടുക്കുക. ഏറ്റവും നല്ലതൊരു പത്ത് വർഷത്തിന് മുകളിൽ ട്രാക്ക് റെക്കോർഡുള്ള കമ്പനി തിരഞ്ഞെടുക്കുക. അഞ്ച് വർഷത്തിന് മുകളിലാണെങ്കിലും ഓക്കെ. പിന്നെ ഒരു ഹെൽത്ത് പോളിസി പർച്ചേസ് ചെയ്യാനായിട്ട് ഒരു കമ്പനി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം ആ ഒരു കമ്പനിക്ക് ഉണ്ടാവണം. അല്ലാതെ നല്ലൊരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, നല്ലൊരു സപ്പോർട്ട് സിസ്റ്റം കൂടി ഉണ്ടാവണം. നമുക്ക് ഈസി ആയിട്ട് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കണം. അതുപോലെ തന്നെ ഈസി ആയിട്ട് തന്നെ ക്ലെയിം റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ആ ഒരു ക്ലെയിം ക്ലെയിമിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിരിക്കണം. അപ്പോൾ നല്ലൊരു സപ്പോർട്ട് സിസ്റ്റമുള്ള കമ്പനി എപ്പോഴും തിരഞ്ഞെടുക്കുക. സോ ഒരു ഹെൽത്ത് പോളിസി പർച്ചേസ് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് നല്ലൊരു കമ്പനി തിരഞ്ഞെടുക്കുക. അതിനുശേഷം ആ ഒരു കമ്പനിയിലെ പോളിസികൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല കാറ്റഗറി പോളിസികൾ കാണുവാനായിട്ട് സാധിക്കും. പ്രീമിയം കുറവുള്ള പോളിസികളുണ്ടാകും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കോംപ്രഹെൻസീവ് പ്ലാനുകളുണ്ടാകും. പിന്നെ പ്രീമിയം പ്ലാനുകളുണ്ടാകും. സോ പ്ലാനുകളെല്ലാം കമ്പയർ ചെയ്ത് നമുക്ക് ഒരു യോജിച്ച ഒരു പോളിസി വേണം തിരഞ്ഞെടുക്കാൻ. സോ ഒരു ഹെൽത്ത് പോളിസി പ്ലാൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടാം. അതിനുശേഷം ഓരോ കമ്പനിയിലെയും ബെസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള കോംപ്രഹെൻസീവ് ഹെൽത്ത് പോളിസി പ്ലാനുകൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.